വില കൂടുതലാ എന്നുള്ളൊരു കമന്റിനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്.
ആ, എന്നാ ഞാൻ പോട്ടെ, ശരി.
ഏറ്റവും വില കുറച്ച്, ഏറ്റവും വില കുറച്ച്, അതും ഫുൾ ടാങ്ക് ഡീസൽ ഞാൻ അടിച്ചു കൊടുക്കും. ഹിന്ദിപ്പാട്ടിട്ടിട്ട് ബിസ്മിൻ ചൊല്ലി താക്കോല് വാങ്ങിയിട്ടാണ് പോയാൽ മതി.
ആ, അതെ.
ഇനി ഇതിലൊക്കെ ഉള്ള ഒരു ഓഫർ ഞാൻ കൊടുക്കാം.
ആ,
ഈ വണ്ടിയൊക്കെ ഒരു കൊല്ലം 2 കൊല്ലം ഉപയോഗിച്ചാൽ ഈ വിലക്ക് ഞാൻ തിരിച്ചു കൊടുക്കും.
അങ്ങനെയുണ്ടല്ലേ?
8,50,000 റുപ്യക്ക് വണ്ടി ഞാൻ തിരിച്ചിങ്ങോട്ട് കൊടുക്കും.
സാധനം ഏതായാലും കിട്ടാനില്ലല്ലോ അല്ലേ?
അതെ അതെ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതുമുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് 12 വണ്ടി 6.25
6, 6.5 ഒരു 6.40-ന് നമ്മളെ ടീമിന് കൊടുക്കാം, അത്രേ പറ്റുള്ളൂ.
ആ കൊടുക്കാം അല്ലേ? അത് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കാം.
ഫുൾ ടാങ്ക് ഡീസലും പേപ്പർ പോലെ പേർക്കാണ് മാറ്റി കൊടുക്കും.
അടിപൊളി.
എൻ്റെ അടുത്ത് വിലക്കുറവുണ്ടോ, എൻ്റെ അടുത്ത് വണ്ടി ക്വാളിറ്റി ഉണ്ടോ, എൻ്റെ അടുത്ത് ആൾക്കാർ വരുള്ളൂ. എൻ്റെ ചൊറുക്കണ്ടാരും വരൂലല്ലോ.
അതൊന്നുമില്ല.
അപ്പം മാക്സിമം നമ്മൾ എന്ത് ചെയ്യാണ്, ഇയർ എൻഡിൽ ഒരു ഓഫറായിട്ടാണ് ഇപ്പോൾ ഈ പൊട്ടിക്കൽ പൊട്ടിക്കണത്.
40 എണ്ണം അവൈലബിൾ ആണ്.
40 ഇന്നോവ ഇപ്പോൾ റെഡി സ്റ്റോക്കിൻ്റെ കയ്യിലുണ്ട്. ഇനി അതുപോലെ ഒരു 40 കയ്യിൽ പെയിന്റിങ്, ഡെന്റിങ്, പോളിഷിങ്, സർവീസിങ് ആണ് വണ്ടികൾ കിടക്കേണ്ട.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ അത് കൊടുക്കുന്നത്.
ആ,
സിംഗിൾ ഓണർ വണ്ടി, വെറും 55,000 ഗ്യാരണ്ടി കൊടുക്കും, ഗ്യാരണ്ടി കൊടുക്കും.
55,000 ഗ്യാരണ്ടിയാ? ആ, എന്നിട്ട് ആ,
10.5 ലക്ഷം റുപ്യൻ്റെ വണ്ടിയാണ്. അതൊന്നും വേണ്ട, 8.5 ലക്ഷം റുപ്യക്ക് 2013 കേരള വണ്ടി, 8,50,000 റുപ്യക്ക് 2015 ഇന്നോവ, 8,50,000 റുപ്യക്ക് 2015 ഇന്നോവ.
അതെ അല്ലേ? എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെയും കിട്ടുന്നില്ലേ?
15 നമ്മൾ 9.5 എല്ലാ കൊല്ലം എല്ലാ വീഡിയോയിലും പറയുന്നത്.
ആ ആ, കൊടുക്കൂല്ലേ?
9.25-ന് നമ്മൾ കൊടുക്കും.
ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും.
ഫുൾ ടാങ്ക് ഡീസലും ഫുൾ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ഇതോ?
9 ലക്ഷം റുപ്യ IDV ഉണ്ട് വണ്ടി.
ആ,
9 ലക്ഷം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം, ഫുൾ ലോണ്.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക. നമ്മുടെ RED BEL USED CARS-ൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നൂറുദ്ദീനിക്കാനെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
പിന്നെക്കാളും നന്നായിട്ട് നിങ്ങളറിയാം എല്ലാവർക്കും.
അതെ അതെ, നമ്മളെ സബ്സ്ക്രിപ്ഷനാണ് ഏറ്റവും കൂടുതൽ, എന്നെക്കാളും ഇന്നെ അറിയാം.
അതെ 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 അതെ.
അതെ
അപ്പോൾ എന്തായാലും ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്നത്, അതായത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടു പിന്നെ പാലക്കാട് പോകുന്ന ഹൈവേയിൽ മോങ്ങം അല്ലേ?
അതെ അതെ അതെ, മോങ്ങം മോങ്ങം.
എക്സാക്ട് ആ മോങ്ങം ടൗണിൽ തന്നെയാണ് ഇവരുടെ ഷോറൂം വരുന്നത്.
അതെ,
ഈ കിടക്കണ ഇന്നോവ മാത്രം എത്ര ഉണ്ടാവും ഇവിടെ?
ഓൾറെഡി ഇപ്പൊ നമ്മളെ കയ്യിൽ റെഡിയിൽ 40-50-ന്റെ ഇടയിലുള്ള ഇന്നോവ ഇപ്പൊ ഇവിടെ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ, അതായത് ഈ ഷേപ്പിലുള്ള ഇന്നോവ മാത്രം 50 എണ്ണത്തിനടുത്തുണ്ട്.
അതെ അതെ അതെ, ഉണ്ട്.
അതുപോലെ തന്നെ ഒരു 10-20 ക്രിസ്റ്റ ഉണ്ട്, 8-10 ഫോർച്യൂണർ ഉണ്ട്.
ഫോർച്യൂണറുകളുണ്ട്.
പിന്നെ അതിൻ്റെ പുറമെ വേറെ കുറേ ചെറുവണ്ടികളുണ്ട്. ആ ചെറുവണ്ടികളുടെ ഞാൻ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും നല്ല ബഡ്ജറ്റ് പ്രൈസിൽ അല്ലേ ഇപ്രാവശ്യം ഓഫർ പറഞ്ഞു കൊടുക്കി.
അതെ. ഈ പ്രാവശ്യത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇത് ഇയർ എൻഡ് ആണ്.
ആ
2024 അവസാനിക്കുന്നതോട് കൂടിയിട്ട് 25 ഒന്നാം തീയതി ആവുന്നതിന്റെ മുമ്പ് ഒരു ഇന്നോവ വേണം എന്ന് ആഗ്രഹമുള്ളവന് മാക്സിമം വില കുറച്ചിട്ട് നമ്മളൊരു വണ്ടി കൊടുക്കുക.
ആ, അതെ, ന്യൂ ഇയറിനുള്ളിൽ.
ഇനി വില അതെ, 2024 ഡിസംബർ 31-ാം തീയതി വരെ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ഏറ്റവും വില കുറച്ചിട്ട് വണ്ടി.
ആ ആ ആ ആ
ഇതിലും വില കുറച്ച് ഇനി കിട്ടൂല.
ആ
ഇനി വേറൊരു ഓപ്ഷനും കൂടി ഞാൻ പറയുന്നുണ്ട്.
ആ ആ
ഞാൻ ഈ പറയുന്ന വിലയിൽ 25 റുപ്യ കുറച്ച് ഇങ്ങോട്ടുണ്ടെങ്കിൽ ഞാൻ എടുക്കും ചെയ്യും. അതും കച്ചവടമാണല്ലോ.
ആ, അതുണ്ട് അതുണ്ട്.
ഞാൻ കൊടുക്കുന്ന 12, 13, 14, 15, 16 ഏത് ഇന്നോവകളാട്ടോ അതിലും 20-ഓ 25 രൂപ കുറച്ച് ഇങ്ങോട്ടും ഞാൻ എടുക്കും.
ആ ആ, എടുക്കും,
അപ്പൊ എൻ്റെ ലാഭം അതാണ്, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അത്രേ ഉള്ളൂ.
അപ്പോൾ മാക്സിമം ആളുകൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, ഇപ്പോൾ അജുവിൻ്റെ വീഡിയോ നമ്മൾ കൊല്ലങ്ങളായിട്ട് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ നമ്മളെ ആളുകൾ പല കമൻറ്റും നമ്മൾ കേൾക്കലുണ്ട്, അത് നമ്മൾ നോക്കണ്ട.
ആ
വില കൂടുതലാണ് എന്നുള്ളൊരു കമൻറ്റിനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്.
ആ, എന്നാ ഞാൻ പോട്ടെ, ശരി.
ഏറ്റവും വില കുറച്ച്, ഏറ്റവും വില കുറച്ച്, അതും ഫുൾ ടാങ്ക് ഡീസൽ ഞാൻ അടിച്ചു കൊടുക്കും. ഹിന്ദിപ്പാട്ടിട്ടിട്ട് ബിസ്മിൻ ചൊല്ലി താക്കോല് വാങ്ങിയിട്ടാണ് പോയാൽ മതി.
ആ, കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ, മൂപ്പരനെ എല്ലാം പറഞ്ഞു.
അതെ അതെ അതെ, തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
എന്നാ പിന്നെ തുടങ്ങല്ലേ നമുക്ക്? ആ അവിടെ തുടങ്ങാം അല്ലേ?
അതെ അതെ, അവിടെ നിന്ന് തുടങ്ങാം.
നൂറുദ്ദീൻക്കാ, അപ്പം ഇനിയിപ്പോൾ കൂടുതൽ വർത്താനൊന്നുമില്ല, ചറ പറ കുറച്ച് വണ്ടികളെല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ അതെ, ഇല്ല ഇല്ല ഇല്ല, അത് നമ്മൾ പറഞ്ഞു കൊടുക്കും. നമ്മുടെ അടുത്തുള്ള എല്ലാ വണ്ടികളും നമ്മൾ ടെക്ക് ടെക്ക് പറയും.
ലേശം ആ അതെ ആ ഇപ്പോൾ ലേശം ലൈറ്റിൻ്റെ കുറവുണ്ട്.
ഒന്ന് ക്ലൈമറ്റ് നിങ്ങൾക്ക് അറിയാം, ഒന്ന് ഇച്ചിരി മഴയിലും വെയിലും നമ്മൾ കുടുങ്ങി.
ഇതാ ഇവിടെ ഞങ്ങൾ വെറുതെ പറഞ്ഞല്ലോ കേട്ടോ, ഇത്രയും വണ്ടികൾ ഇപ്പോൾ നിലവിൽ ഇവരുടെ യാർഡിൽ അവൈലബിൾ ആണ്.
അതെ,
ഒരുവിധം 2000 ഒരു ആ
2006 തൊട്ട് ഏകദേശം 16 വരെയുള്ള എല്ലാ മോഡൽ ഇന്നോവ ഇപ്പൊ റെഡിയിലുണ്ട്.
ആ 10 കൊല്ലം ഇറങ്ങിയ മൊത്തം വണ്ടിയുണ്ട്.
ആ അതെ അതെ, 6 തൊട്ട് 16 വരെയുള്ള അതിൽ 8 9 ഇല്ല, ബാക്കി എല്ലാ മോഡലും നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ ആ ഇതേതാ മോഡല്?
ഇത് 2014 മോഡൽ അജു, ഒരു സിൽക്കി ഗോൾഡ് ഒരു വെടിച്ചില്ലം വണ്ടി, വെടിച്ചില്ലം വണ്ടി.
ആ വെട്ടിച്ചില്ലിനാണ്. ആ ഇതിപ്പോൾ എത്ര ഓട്ടോ ഒക്കെ അറിയോ?
ഇത് ഓട്ടം കിലോമീറ്റർ ഓടിയത് 1,92,000 കിലോമീറ്റർ ജെന്യൂൻ ആണ്. ആ ആൻഡ്രോയിഡ് ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, ബാക്ക് സ്കേർട്ട് ഉണ്ട്.
അതെ അല്ലേ? ആൻഡ്രോയിഡൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? ആ
G4-ൽ നല്ല സിൽക്കി ഗോൾഡ്, ഒരു സ്ക്രാച്ച് പോലും പറയാത്തക്ക രീതിയിലില്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ആ നമുക്ക് ഇപ്പോൾ ഒരുവിധം വണ്ടികളെല്ലാം ഏകദേശം ഒരേ സാധനമല്ലേ, വെറുതെ കാണിച്ച് സമയം കളയണ്ട, നമുക്ക് മാക്സിമം വണ്ടി ഉൾപ്പെടുത്താം.
അതെ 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 അതെ, ഉണ്ടെങ്കിൽ പറയാ പറയാ പറയാം.
പിന്നെ ഏതെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 14 വണ്ടി സർവീസൊക്കെ ഓക്കെ ആണോ?
ആ കിലോമീറ്റർ ജെന്യൂനുള്ള വണ്ടി.
അപാകതയൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഇത് നമ്മൾ 8.5 ചോദിച്ച് 8.25 കുറച്ച് കൊടുക്കലില്ല.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
Year end offer with full tank diesel 8 ലക്ഷം റുപ്യക്ക് നമ്മൾ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് വണ്ടി കൊടുക്കും.
ആ 14 മോഡല്, അത് G4 അല്ലേ?
15 രജിസ്ട്രേഷൻ ഉണ്ട് ഈ വണ്ടി, അതും G4 second owner വണ്ടി.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ ഒരു കിടിലൻ സാധനം കിടപ്പുണ്ട്. ഇതിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് മാറിയതാ.
കിഡിലൻ സാധനം എന്ന് പറഞ്ഞാൽ KL 10 AZ 2015 model 16 രജിസ്ട്രേഷൻ ഉള്ള 1,20,000 kilometre genuine kilometre guarantee kilometre ആട്ടോ കൊടുക്കുന്നത്.
ആ ആ അതെ അല്ലേ?
ആ ടൊയോട്ട ഷോറൂമിൽ പോയിട്ട് കിലോമീറ്റർ റെഡി അല്ല, സർവീസ് ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് 25,000 ഏറെ ഞാൻ ഈ വണ്ടിക്ക് കൊടുക്കും, ആ ഗ്യാരണ്ടി കൊടുക്കും.
ആ ഉറപ്പായിട്ടും കൊടുക്കും, അത് ധൈര്യമാണല്ലേ?
അതെ അതെ,
പിന്നെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഒരു റീപ്ലേസും ഇല്ല.
അത് ലോക്കാണ്. അതിന് വേണ്ട ഇന്റീരിയറൊക്കെ നിങ്ങൾക്കൊന്ന് അയച്ചു തരും. ആ
ഇന്റീരിയലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല headlight projector, brake light projector, നല്ല അലോയ്സ്, 4 പുത്തൻ ടയർ, എല്ലാ ഭാഗവും ഫിറ്റിംഗ്സ് ഉള്ള ഫുൾ ദമ്മ് വണ്ടി.
ആ ആ വിലയോ?
വില 9.5 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്. ഇയർ എൻഡ് ഓഫർ 9 ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കും.
ആ 9 ലക്ഷം രൂപയ്ക്ക്.
1,20,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ആ സെയിം സാധനം വൈറ്റ് ഒരെണ്ണമുണ്ടല്ലേ?
വൈറ്റ് കളർ, അതുപോലെ തന്നെ ക്രിസ്റ്റന്റെ wheel, headlight projector, brake light projector, full ദമ്മ്.
ആ പക്ഷെ ഇതൊരു രക്ഷയില്ല കേട്ടോ, നല്ല നീറ്റല്ല വണ്ടി.
അതെ, വെള്ളക്കുട്ടി, മറ്റേ വെള്ളപ്പറവ തന്നെ പറയാ ജ്യോതിനെ പറ്റി.
അതെ അതെ അതെ. ഇതിൻ്റെയും ഇന്ത്യയിൽ വണ്ടി ലോക്കാണ്, കാരണം പെരും മഴയായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ലോക്കാക്കി ഇട്ടതായിരിക്കും കേട്ടോ, അല്ലെ ഓട്ടോമാറ്റിക് ലോക്കായി പോകുന്നതാണ്.
അതെ അതെ അതെ, എന്തായാലും വണ്ടിന്റെ ഇന്റീരിയലും നീറ്റും കാര്യങ്ങളൊക്കെ ഫുൾ ദമ്മാണ്.
ആ
ഇനി എന്തെങ്കിലും ആൾ അത്യാവശ്യമുള്ളവർക്ക് നമ്മൾ ഫുൾ ഫോട്ടോസ് വീഡിയോസ് ഇല്ലെങ്കിൽ നമ്മളെ 4 നമ്പർ കൊടുക്കണ്ട, അതിലൊക്കെ കാറ്റലോഗ് ഉണ്ട്, അതിലൊക്കെ നോക്കി എല്ലാ ഡീറ്റെയിലും കിട്ടും.
നിങ്ങൾ ഫുള്ള് ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കൂലേ? ആ ആ അതാ ഈ മുമ്പ് കാണുന്ന നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഈ വണ്ടീൻ്റെ ഡീറ്റെയിൽ തരാൻ പറയുക.
അതെ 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 അതെ, 2015 വണ്ടി ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യന്റെ ഫിറ്റിംഗ്സ് ആണ് ഇതിനകത്തുള്ളത്.
ഇതിപ്പോൾ ഏതാ മോഡൽ പറഞ്ഞേ? ആ ആ ആ
Headlight projector, brake light projector, ക്രിസ്റ്റന്റെ വീല്, ബാക്ക് സ്കേർട്ട് എല്ലാം കൂടി കൂട്ടി വരുമ്പോൾ ആൻഡ്രോയിഡ് സീറ്റ് കവർ ഒക്കെ പാടെ 1 ലക്ഷം റുപ്യ വരും.
ആ
നമ്മൾ മാർക്കറ്റ് വില ഇതിന് 9 രൂപ 9.5 രൂപയാണ്.
ആ
9.25 റുപ്യക്ക് നമുക്ക് ഇത്രയും ഫിറ്റിംഗ്സ് ഉള്ള ഒരു വണ്ടി നമുക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കാം അല്ലേ? ഓക്കെ, അത് നല്ല ക്ലീൻ വണ്ടി.
നല്ല ക്ലീൻ വണ്ടി, ഗ്യാരണ്ടി കൊടുക്കും ഈ വണ്ടിയൊക്കെ.
ആ ഈ വണ്ടിയൊക്കെ മാക്സിമം ലോൺ കയറില്ലേ?
കൊടുക്കും. 1 രൂപ, 1.5 രൂപ, 50 രൂപ, 50, 1, 1.5 രൂപ മാക്സിമം പൈസ ഉള്ളൂ നമുക്ക് ഏത് വണ്ടി നമ്മൾ ഇറക്കി കൊടുക്കും.
ആ ആ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടാവും വേണ്ട അല്ലേ?
എങ്ങനെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുള്ള വണ്ടി നമ്മുടെ കയ്യിലുണ്ട്.
നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടാവും വേണ്ട, നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
അത് പിന്നെ ബാങ്കാണ് തീരുമാനിക്കുക, നമുക്ക് അതിനകത്ത് റൂളുകളൊന്നുമില്ല.
ആ ഇതേതാ സാധനം?
ഇതും അതുപോലെ തന്നെ തെലുങ്കാന വണ്ടി KL 10 ഞാൻ ബോർഡ് വെച്ച് കൊടുക്കും.
ആ 16 ആണല്ലേ?
2016 വണ്ടിയാണ് അജു അത്. ആ headlight projector, brake light projector, ക്രിസ്റ്റന്റെ 17 inch wheel, back skirt, Android stereo, പിന്നെ 360 ഡിഗ്രി ക്യാമറ, എല്ലാ ഫിറ്റിംഗ്സും ഉള്ള വണ്ടി.
ആ ആ മേജർ ആക്സിഡന്റ് ഒന്നും
ഒരു റീപ്ലേസും ഇല്ല. കിലോമീറ്റർ മാത്രം ഗ്യാരണ്ടി കൊടുക്കണ്ട.
ആ, വെറുതെ കൊടുക്കും അല്ലേ?
റീപ്ലേസ് ഉണ്ടെങ്കിൽ ഈ വണ്ടി വെറുതെ കൊടുക്കും. ആ, വെറുതെ കൊടുക്കും.
എന്താ വില?
ഇത് നമ്മൾ 10.5 ഉറുപ്പ്യക്ക് നമുക്ക് ഇത്രയും ഫിറ്റിങ്സ് ഉണ്ടോ? ക്രിസ്റ്റന്റെ 16 മോഡൽ വണ്ടി, ലാസ്റ്റ് 16 ആറാം മാസം വണ്ടിയാണ് ഈ വണ്ടി.
16. ആ ആ, 10.5 ഉറുപ്പിക കൊടുക്കാം.
10.5 ഉറുപ്പ്യക്ക് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് നമുക്ക് വണ്ടി കൊടുക്കാം.
അടിപൊളി. അതേപോലെ തന്നെ എവിടെ ഇറങ്ങി കിടപ്പുണ്ടല്ലോ ഈ ഗ്രേ ആണെങ്കിലോ?
ഗ്രേ കളർ അജോ കേരള വണ്ടിയാണ്. ഇത് നമ്മളെന്താ നിങ്ങൾ ഓണത്തിനടക്കം ഒരു പുട്ടുകച്ചവടമാണിത്.
ആ,
അതായത് കേരള വണ്ടി നമ്മളടുത്ത് വളരെ റെയറാണ്.
അതെ അല്ലേ? ആ, 12 വി അല്ലേ?
2012 വി വണ്ടിയാണ്. ആ, നിലവിൽ തേർഡ് ഓണർ ആണ്. 2,10,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
അതെ അല്ലേ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
നല്ല 12 ഒറിജിനൽ കേരള വണ്ടി, 2.10 ജെന്യൂൻ സർവീസ് ഉള്ള വണ്ടി.
ആ, വി എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ, 12-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
നമ്മൾ ഈ ഗ്ലാസ് കത്തിയിട്ടത് എല്ലാ വണ്ടിയും ലോക്കായി പോകും ഓട്ടോമാറ്റിക്, അതുകൊണ്ടാണ്. പിന്നെ ഇതിപ്പോൾ വേറെ അപാകതയൊന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം.
ഒരു റീപ്ലേസും ഇല്ല, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
വിലയോ?
വില 9 ലക്ഷം റുപ്യക്കാണ് ഇപ്പോൾ ഇന്നലെ ഞാൻ ഇവിടെ കൊടുത്തത്.
ആ,
വേണ്ട, നമുക്ക് ഫിക്സ്ഡ് പ്രൈസ് 8,60,000 റുപ്യക്ക്, 40,000 റുപ്യ ഇയർ എൻഡ് ഓഫർ.
മോഡൽ ഏത് പറഞ്ഞേ?
2012 മോഡൽ, 13 രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരള വണ്ടി, 8,60,000 റുപ്യ കൊടുക്കുക.
ആ, 860. നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി, ഒരു റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി കൊടുക്കുക.
ഇതൊരു ഹെഡ്ലൈറ്റ് മിന്നുന്ന വണ്ടി ഉണ്ടല്ലോ, ഇന്നെ കാണിക്കും ഇന്നെ കാണിക്കുന്നു പറയുന്നുണ്ട്. ഇതേതാ?
അതെ അതെ അതെ. ഇത് നമ്മൾ മുൻ വീഡിയോയിൽ കാണിച്ച വണ്ടിയാണ്. 2015 അജോ, G4 ആണ്, സിൽക്കി ഗോൾഡ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണറിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ
9 ലക്ഷം റുപ്യ IDV ഉണ്ട് വണ്ടി.
ആ,
9 ലക്ഷം റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണ് പ്രൊഫൈലുള്ള ആൾക്ക് 9 ലക്ഷം, അല്ലെങ്കിൽ 50 രൂപ, അല്ലെങ്കിൽ 1 രൂപ മുടക്കണം.
ആ, മുടക്കിയാൽ മതി അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഒരു അപാകത ഇല്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഈ വണ്ടിക്കൊന്നും റീപ്ലേസ്മെന്റ് ഇല്ലാന്ന് ഞാൻ ഗ്യാരണ്ടി കൊടുക്കും.
ആ
കിലോമീറ്റർ മാത്രം പുറത്തെ വണ്ടിക്ക് ഞാൻ ഒരു വണ്ടിക്കും കൊടുക്കലില്ല.
ആ, കൊടുക്കൂല. അതെ അതെ, നമ്മൾ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ആ, പിന്നെ നമ്മൾ അത്രയും ആ ഗ്യാരണ്ടി ഉള്ള വണ്ടികൾ നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്.
ആ, അപ്പോൾ കൊടുക്കൂല അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, നോക്കിക്കോളൂ.
ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇതും അതുപോലെ തന്നെ അജോ, 15 വണ്ടി G4, 9.5 ഉറുപ്പ്യ, 9.25-ൽ കുറച്ച് 15 G4 ഇല്ല, 9 ലക്ഷം ഉറുപ്പ്യക്ക് ഈ വണ്ടി ഞാൻ കൊടുക്കും.
ആ,
ഇതൊക്കെ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് ഇയർ എൻഡ് ഓഫർ.
ഫൈനൽ പ്രൈസ് അല്ലേ? ആ, Year end offer.
വണ്ടി ഒരു ഇനോവ വേണം, അത് റെഡ് ബെല്ലിൽ നിന്ന് എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹക്കാരൻ നേരെ വന്നോളി, വണ്ടി ഞാൻ കൊടുക്കും.
ആ, പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. അതായത് നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങളിപ്പോൾ ഈ വണ്ടിയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ പറഞ്ഞാൽ അത് അപ്പം ശരിയായി തരും അല്ലേ?
ഓ, ഏത് സംഗതികളും ഒരു കസ്റ്റമർ ഓടിച്ചു നോക്കിയിട്ട് അത് കുറവുണ്ട് ഇത് കുറവുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ,
അതിന്റെ ഡ്യൂട്ടിയാണല്ലോ.
അതെ അല്ലേ?
ആ,
അടിപൊളി. ഇതിപ്പോൾ എത്ര? 15 9 9 9 ലക്ഷം രൂപ അല്ലേ?
15 മോഡൽ വണ്ടി 9 രൂപക്ക് കൊടുക്കുക.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സിൽക്കി ഗോൾഡ് ഉണ്ടല്ലോ ഇതോ?
അത് അടിപൊളി സിൽക്കി ഗോൾഡ് വണ്ടി, 2015 മോഡലാണ്.
ആ
വി അല്ല വി ഓപ്ഷൻ ആക്കിയിട്ടുണ്ട് വണ്ടി.
ആ,
അലോയ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സീറ്റ് കവറും ആൻഡ്രോയിഡും നമ്മളെ വണ്ടികളൊക്കെ A to Z വൃത്തിയാക്കി നമ്മൾ വെക്കുന്ന വണ്ടിയാണ് അജോ. അത് നമ്മളിങ്ങനെ അഡീഷണൽ ഓരോന്നോരോന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ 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 അതെ. അതൊന്നും പറയണ്ട, ഇതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുള്ളതാ.
പറഞ്ഞതാ പറഞ്ഞതാ പറഞ്ഞതാ.
ഇപ്പൊ മോഡൽ അതിന്റെ വിലയും കൂടി ഒന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാ.
അതെ അതെ അതെ. എല്ലാ കളർ വണ്ടി ഇപ്പൊ സിൽക്കി ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഗ്രേ ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ കളറും വണ്ടികളും നമ്മളെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്.
ആ, ഉണ്ടല്ലേ? അപ്പൊ ഇതിപ്പോ നമുക്ക് എന്താ വില?
ഇത് നമുക്കൊരു 9.25 ഉറുപ്പ്യ വിത്ത് ഫുൾ കവർ ഇൻഷുറൻസിൽ കൊടുക്കാം.
9,25,000 രൂപ.
25,000 ഉറുപ്പ്യക്ക്.
നെഗോഷ്യബിൾ പ്രൈസ് ആണോ?
നെഗോഷ്യബിൾ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അതും ഞാൻ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക.
ആ ആ
അതിപ്പോ നിങ്ങൾ ഇപ്പൊ എത്ര ഫൈനലാന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ വന്നാൽ ഡിസ്കൗണ്ട്.
അല്ല, അതിന് വേറെ ഒന്നുണ്ട്. നമ്മൾ മാർക്കറ്റ് വിലയിൽ 8.5ക്കും നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ട് കേട്ടോ.
ആ,
ഇതൊക്കെ ഈ ക്രിസ്റ്റൻ്റെ ഒരു വീലിടുക എന്ന് പറഞ്ഞാൽ തന്നെ 50,000 ഉറുപ്പ്യ വേണം.
നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മുടെ Road Master കണ്ടുവരുന്നവർക്ക് ഡിസ്കൗണ്ട് വേണം.
15 വീലും ടയർ ഇടുമ്പോൾ അത് നമ്മൾ കൊടുക്കലുണ്ടല്ലോ അജു.
ആ,
ഇവിടെ ആരെങ്കിലും ഒരാളെ നമ്മൾ പിണക്കി വിട്ടൊരു ചരിത്രം നമ്മളെ കയ്യിലില്ല.
അതൊന്നുമില്ല അതൊന്നുമില്ല.
5നും 10നും ഒരാളെ ഞാൻ മടക്കി വിടുന്ന് വിടൂല.
ഓക്കെ, 9 ലക്ഷം റുപ്യ അല്ലേ?
9 ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇത് ഇതും കൊണ്ട് കാണിച്ചു കൊടുത്താലോ? അതോ ബൊലേറോ?
ആ, ഇതൊരു ബൊലോറോ ആയിക്കോട്ടെ, ഒരു മഹീന്ദ്രൻ്റെ ബൊലോറോ.
ഏതാ മോഡല്?
ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ചിൽ എടുത്ത വണ്ടി കേട്ടോ.
ആ,
2016 ZLX power plus, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് വണ്ടി.
ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ? അതൊക്കെ ഇഡ്ഡലിയും ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നാല് ടയർ ഫുൾ കട്ട് ഉണ്ട്, റീപ്ലേസ് ഇല്ല, 1.40 കറക്റ്റ് സർവീസ് ഉള്ള KL 58 Kannur ജില്ലയിൽ തലശ്ശേരി രജിസ്ട്രേഷൻ ചെയ്ത വണ്ടി.
ആ അതെ അല്ലേ? ഇന്ത്യയിൽ ഒന്നും മോശമല്ല കേട്ടോ.
നല്ല സീറ്റ് കവർ, പിന്നെ ഡോർ വൈസർ, പിന്നെ എന്താ പറയുക, ബാക്ക് സ്പോയിലർ, റൂഫ് റെയിൽ, എല്ലാ സാധനവും A to Z fittings ഉള്ള വണ്ടിയാണ്.
ആ ആ അതായത് കൊണ്ടുവന്ന ഒരാൾ പെട്ടെന്നൊന്നും ചെയ്യണ്ട.
ഒരു രൂപ ചെലവാക്കേണ്ട, എണ്ണ ഞാൻ അടിച്ചു കൊടുക്കും, ഫുൾ കവർ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കും, പൊല്യൂഷൻ അടക്കെടുത്ത പോലെ പേരുക്കാണ് മാറ്റി കൊടുക്കും.
ആ
ഈ വണ്ടിയൊക്കെ ഒരു 50 പൈസ പോലും ചെലവാക്കണ്ട.
അടിപൊളി. എന്ത് വിലയ്ക്ക് കൊടുക്കാം? എന്ത് വിലയ്ക്ക് കൊടുക്കാം?
6 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
Full loan.
മലപ്പുറത്ത് റെഡ് ബെല്ല് മാത്രമേ 2016 ZLX Bolero ഈ വിലക്ക് കിട്ടുള്ളൂ. ഗ്യാരണ്ടി അതും ഞാൻ കൊടുക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ഫുൾ ലോണും കൊടുക്കാം.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. 16 വണ്ടി 6 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇത് നല്ല കിട്ടിയില്ലെന്ന സാധനം ഉണ്ടല്ലോ. ഇത് ഏതാ മോഡല്?
ഇത് ഹരിയാന രജിസ്ട്രേഷനിലുള്ള 2015 വി വണ്ടിയാണിത്. ആ, ഇതിന്റെ പണി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആ ഇത് നമ്മൾ ചെയ്തതാ, കല്ലായിപ്പാലം പൊന്നാക്കണ മാതിരി ഞാൻ ചെയ്തൊരു സംഗതിയാണിത്.
അടിപൊളി ഉണ്ടല്ലേ ഇതിന്റെ പണി. ആ ഇത് നിങ്ങൾ ചെയ്താ?
ആ, അതിന്റെ സീറ്റൊക്കെ ഫോർച്യൂണറിന്റെ ഇലക്ട്രിക് ടൈപ്പ് സീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ആക്കി വെച്ചതാണ്.
അതെ അല്ലേ? ആ ആ ആ സൈഡത്തെ.
ഇലക്ട്രിക് സീറ്റാട്ടോ, സ്വിച്ചുമ്മലാണ് പോവുക. ആ ഡ്രൈവർ സൈഡ് സീറ്റ് അങ്ങനെയാണല്ലോ ഫോർച്യൂണറിനൊക്കെ വരിക.
ആ അതെ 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 അതെ.
പിന്നെ അഡീഷണൽ പറയുമ്പോൾ headlight projector, latest type grill, നല്ല ഇലക്ട്രിക് സീറ്റ്, പിന്നെ അതുപോലെ പിന്നെ ഡയമണ്ട് കട്ട് വീല് പിന്നെ കമ്പനി ഉള്ളതാണ്.
ആ അതെ അതെ അതെ.
ലേറ്റസ്റ്റ് പിന്നെ എന്താ പറയുക ബാക്ക് സ്കേർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഓ, ഇതൊരു മുതൽ തന്നെ കേട്ടോ. ഇതിന്റെ നല്ല പണിയെടുത്തിട്ടുണ്ട് അല്ലേ?
ഇതൊരു മുതലാണ്, ഇതൊരു ഒരു വെടിക്കെട്ട് വണ്ടിയാണിത്.
അതെ അതെ അതെ.
ആ,
ഇതിപ്പോ നമുക്ക് എന്താ വില?
എങ്ങനെ ഇത് നമുക്കൊരു 8.25 ലക്ഷം റുപ്യക്ക് വിത്ത് NOCയിൽ കൊടുക്കാം.
വില എന്താ? മോഡൽ ഏതാ പറഞ്ഞെങ്കിൽ 15 V ആണ്.
2015 വി വണ്ടി 8.25 റുപ്യക്ക് വിത്ത് NOCയിൽ കൊടുക്കും. നമ്പർ ആക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, 1.25 റുപ്യ കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്പർ ആക്കിയിട്ടും കൊടുക്കും നമ്മൾ.
ആ ആ കൊടുക്കാം അല്ലേ?
ആ 9.5 റുപ്യക്ക് 15 വി വണ്ടി മലപ്പുറത്ത് റെഡ് ബെല്ല് മാത്രമേ കിട്ടുള്ളൂ.
അടിപൊളി.
9.5 റുപ്യക്ക് 15 വി വണ്ടി.
അതത്രേ ഉള്ളൂ. നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
ആ, ഏറ്റവും നിന്റെ ഒരു ഹൈലൈറ്റ് ഉണ്ട്, വണ്ടി സർവീസ് കറക്റ്റ് അല്ല, വണ്ടി ആകെ 10,000 കിലോമീറ്ററിന് ശേഷം ഷോറൂമിലേക്ക് കയറിയിട്ടില്ല.
ആ ആ കേറിയിട്ടില്ല.
ആ 2016 സോറി 16-ൽ 10,000 കിലോമീറ്ററിൽ കമ്പനി കയറി, അതിന് ശേഷം പുറത്തുനിന്നാ സർവീസ് എന്നുള്ളൂ.
അതെ അല്ലേ? ആ ഓക്കെ. എന്തായാലും സർവീസ് ചെയ്ത് വണ്ടി പക്കിയല്ലേ?
ആ വണ്ടി പക്കയാണ്, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയല്ലേ.
ആ 10 ലക്ഷം ഓടിയാലും ആ ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങ് ഓടിക്കോളൂ അല്ലേ?
വണ്ടി full neat, full condition guarantee കൊടുക്കാം നമുക്ക്. കൊടുക്ക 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 കൊടുക്ക.
നൂറിരിക്കത്താ ഇവിടെ ഒരെണ്ണമുണ്ടല്ലോ ഇതോ?
അതോ ഇത് കോഫി കളർ വണ്ടിയാണ്. 2015-ലും 16-ലും വരുന്ന ലിമിറ്റഡ് എഡിഷൻ കളറാണ് ഈ വണ്ടി.
ആ ഹാ ഹാ
വി ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. G4 ആണ് ഈ വണ്ടി.
അതെ അല്ലേ?
2015 G4 വണ്ടി.
ആ
വീന്റെ അലൈവിയിലുണ്ട്, സെറ്റിന്റെ ബോഡി സ്റ്റിക്കർ ഉണ്ട്, back skirt, seat cover, Android, ഇങ്ങനെ ഓരോന്ന് ഞാൻ നീട്ടി നീട്ടി പരത്തി പറയുന്നില്ല, സമയക്കുറവ് കാരണം ആളുകളെ ബോറടിപ്പിക്കണ്ടല്ലോ.
അതെ അതെ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താ ഇതൊരു ആവശ്യക്കാരനാണെങ്കിൽ ഫുൾ ലോണിൽ ഞാൻ ഈ വണ്ടി കൊടുക്കും.
ആ അതെ അല്ലേ?
8,50,000 റുപ്യക്ക് with full tank diesel, with full cover insurance, with full ലോണും.
ആ അടിപൊളി.
8,50,000 റുപ്യക്ക് ഫുൾ ലോണിൽ ഒരു ഇന്നോവ.
ഇതിൽ കൂടുതലൊക്കെ ആരാ കൊടുക്കുക അല്ലേ?
ഇതിലൊന്നും കൊടുക്കാൻ കഴിയൂല മോനെ.
ആ
2025 നമ്മളെന്താ പറയുക, ബൾക്ക് കച്ചവടം ചെയ്യുക, ലാഭം നോക്കണ്ട, മൊത്തം വിറ്റ് ഒഴിവാക്കുക.
അതെ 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 അതെ. മൊത്തം വിറ്റ് ഒഴിവാക്കുക.
പുതിയ സ്റ്റോക്കിന്റെ കയ്യിൽ ഇനി ഇതുപോലെ വണ്ടികളുണ്ട്.
ആ ഹാ ഹാ ഹാ
ആവശ്യക്കാർക്ക് ഒരു വണ്ടി, ഒരു ഇന്നോവന്റെ ആഗ്രഹക്കാരൻ വണ്ടി എടുക്കട്ടെ കേട്ടോ.
അതെ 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 അതെ.
ഇനി ഇതിലൊക്കെ ഉള്ള ഒരു ഓഫർ ഞാൻ കൊടുക്കാം.
ആ
ഈ വണ്ടിയൊക്കെ ഒരു കൊല്ലോ 2 കൊല്ലോ ഉപയോഗിച്ചാൽ ഈ വിലക്ക് ഞാൻ തിരിച്ചു കൊടുക്കും.
അങ്ങനെയുണ്ടല്ലേ?
8,50,000 റുപ്യക്ക് വണ്ടി ഞാൻ തിരിച്ചും ഇങ്ങോട്ട് കൊടുക്കും.
സാധനം ഏതായാലും കിട്ടാനില്ലല്ലോ അല്ലേ?
അതെ അതെ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതുമുണ്ട്. അതെ അതെ. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ. അപ്പൊ എന്തായാലും നല്ലൊരു 2016 വണ്ടി അല്ലേ?
അതെ അതെ, 15 വണ്ടി, 15 വണ്ടി 8.5 റുപ്യ with full loan, with full tank diesel, എല്ലാം ഫ്രീ.
15 വണ്ടി. ആ എല്ലാം ഫ്രീ.
ഓലെ പേർക്ക് ഞാനാണ് മാറ്റി കൊടുക്കും.
ആ അതെ, ലോൺ അടച്ചാൽ മതി കേട്ടോ.
ഒരു 50 പൈസ ചിലവാക്കണ്ട. ആ ലോൺ അടച്ചാൽ മതി.
<laughs> ഇതാണെങ്കിലോ?
അതുപോലെ അത് 2012 വണ്ടിയാണ്.
ആ
12-ന് അപേക്ഷിച്ച് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അപ്പോൾ എല്ലാ മോഡലും നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മോഡലും ഇന്നോവിൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
അതെ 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 അതെ. ആ അതെ അതെ അതെ.
നമ്മൾ നീട്ടിപ്പരുത്തി പറയുന്നില്ല. 12 G4 re registration വണ്ടി.
അത് നമുക്കിത് ഒരു 6.5 രൂപക്ക് നല്ല ക്വാളിറ്റി വണ്ടി, ഒരു റീപ്ലേസ് ഈ വണ്ടിക്കില്ല ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ.
അതെ അല്ലേ?
ഒരു റീപ്ലേസ് ഈ വണ്ടിക്കില്ല ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
ആ, ബോഡിയൊക്കെ നല്ല നീറ്റാണ്. ഞാൻ ഇന്റീരിയർ ഒന്നും കാണിക്കാണ്ട് സ്പീഡിൽ പറഞ്ഞു പോണത് നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ്.
നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അതായത് 12 വണ്ടി 6.25.
6, 6.5ആണ്. ഒരു 6.40-ന് നമ്മളെ ടീമിന് കൊടുക്കാം, അത്രേ പറ്റുള്ളൂ.
ആ, കൊടുക്കാം അല്ലേ? അത് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കാം.
ഫുൾ ടാങ്ക് ഡീസലും പേപ്പർ പോലെ പേർക്കാണ് മാറ്റി കൊടുക്കും.
അടിപൊളി. ഇതാണെങ്കിലോ?
24-ലൊരു ഇന്നോവ എടുക്കേണ്ട ഒരു ആഗ്രഹം പോവുകയാണ്.
അതുപോലെ തന്നെ ദാ ഈ നിരക്കൊരു കുറേ വണ്ടികളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ. ഇന്നോവ ഈ നാലെണ്ണം 13 ബി വണ്ടികളാട്ടോ ജോ.
13 വി അല്ലേ?
ആ ഇതാ 1 2 3 4.
ആ ആ
അല്ല, ഇത് 2012 കേരള വണ്ടിയാണ്. ഇത് 13 വി വണ്ടിയാണ്.
ആ ആ
ഒരു റീപ്ലേസും ഇല്ല. മലപ്പുറം ജില്ലയിൽ KL 53 Perinthalmanna റീയായ വണ്ടി.
ആ ആ
8.25 രൂപ ഞാൻ ചോദിക്കുന്നു. 8 രൂപക്ക് വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് നമ്മൾ കൊടുക്കും രൂപക്ക്.
8 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ഇത് 2012 ഒറിജിനൽ കേരള വണ്ടി, കോഴിക്കോട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത G4 വണ്ടിയാണ്.
ഇനി ഇതാണെങ്കിലോ? ആ ആ ആ
പ്രോപ്പർ സർവീസ് 1.60 സർവീസ് ഉള്ള വണ്ടി, 1.40 പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
ആ ഓക്കെ.
ഫിക്സഡ് പ്രൈസ് 7,60,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, റീപ്ലേസിൻ്റെ പറയണേ.
റീപ്ലേസ് ഉണ്ടെങ്കിൽ വണ്ടി ഫ്രീ ആണ് ഈ വണ്ടി കൊടുക്കുക. ആ, ഈ വണ്ടി ഫ്രീ ആണ് കൊടുക്കുക.
അതെ അതെ അതെ. ഇതാണെങ്കിലോ?
നമ്പറാണ് കാണിച്ചു കൊടുത്തോളി.
ആ ആ
ഇത് 13 റീ വണ്ടിയാണ്, വി ആണ്. ഇത് നമുക്ക് എന്ത് ചെയ്യുക, 8 രൂപക്ക് വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് കൊടുക്കും.
8 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
8 ലക്ഷം റുപ്യക്ക് കൊടുക്കും.
വേറെ അപാകതകളൊന്നുമില്ല.
വേറെ ഒരു അപാകതയില്ല. എല്ലാ വണ്ടിയും വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത ആളുകൾക്ക്
ആ, ഈ റീവണ്ടികളുടെ ഒന്നിൻ്റെയും കിലോമീറ്റർ നമ്മൾ പറയുന്നില്ല, അത് ചെക്ക് ചെയ്തോളാം.
മേജർ അതെ കംപ്ലൈന്റുകളാണ് നമ്മൾ നോക്കേണ്ടത്.
ആ, അതെ അതെ.
ഇതും അതുപോലെ തന്നെയാണ് അജോ, 13 ബി വണ്ടിയാണ്.
ആ,
13 ബി വണ്ടി ഇത് നമുക്ക് 8 രൂപ കൊടുക്കാം.
8 ലക്ഷം രൂപയ്ക്ക്.
ആ,
അതെന്തെങ്കിലും വേറെ അപാകതകൾ
ഒരു അപാകതയില്ല, ഗ്യാരണ്ടി കൊടുത്ത ഈ വണ്ടിക്കൊന്നും മേജറായിട്ടുള്ള ഒരു റീപ്ലേസും ഇല്ലാന്ന് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം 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 കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു വണ്ടി ഉണ്ടല്ലോ, 14 വി ആണ്.
ഇത് 14 വി വണ്ടി, 14 വി വണ്ടി.
ആ,
ഇത് നമുക്കൊരു 9.5 രൂപ കൊടുക്കാം. നീ ആ സെക്കൻഡ് ഓണർ പ്രൈവറ്റ് ഡൽഹി, ഇപ്പോൾ പ്രൈവറ്റ് ഞാൻ നമ്പറാക്കി ഹൈ ക്വാളിറ്റി വണ്ടി.
9.5 രൂപയ്ക്ക്. ഒരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടി അല്ലേ?
ഒരു അപാകതയില്ല. കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ ആണ് 1.87.
1.85.
ആ ആ ഓഫർ വണ്ടി എന്ന് പറഞ്ഞാൽ ഇതൊരു കേരള വണ്ടിയാണ്.
അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇനി ഓഫർ വണ്ടി ഉണ്ടോ? ആ
2013 വി വണ്ടി, വെറും 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 55,000
സിംഗിൾ ഓണർ വണ്ടി. ആ, വെറും 55,000 ഗ്യാരണ്ടി കൊടുക്കും, ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടിയാ? ആ, എന്നിട്ട് ആ
10.5 ലക്ഷം റുപ്യൻ്റെ വണ്ടിയാണ്. അതൊന്നും വേണ്ട, 8.5 ലക്ഷം റുപ്യക്ക് 2013 കേരള വണ്ടി ഞാൻ കൊടുക്കും.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒരു മൈനസ് പോയിന്റ് ഉണ്ടാവും. വരുന്ന ആളുകൾക്ക് വീഡിയോയിൽ പറയൂല, ലൈവിൽ ഞാൻ വിളിച്ച് വരുന്ന എന്നെ വിളിച്ചോല് വന്നോളൂ, ഞാൻ ബന്ധപ്പെട്ടാൽ ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ, കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ.
വണ്ടിക്ക് ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, ഗ്യാരണ്ടിയാണ്.
ആ ആ അതെ അല്ലേ?
55 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്, ഗ്യാരണ്ടി കൊടുക്കുക. ആ, ഗ്യാരണ്ടി കൊടുക്കുക, ഗ്യാരണ്ടി കൊടുക്കുക, ഒരു അപാകതയില്ല, ഗ്യാരണ്ടി കൊടുക്കുക.
അത് ഗ്യാരണ്ടിക്ക് കൊടുക്കാം എന്തായാലും, ഒരു അപാകതയില്ല. ഇനി ഇതാണെങ്കിലോ?
ഇത് 2011 വി വണ്ടി, 5.5 റുപ്യക്ക് 11 വി വണ്ടി മലപ്പുറത്ത് റെഡ് ബെല്ലിലേക്ക് കിട്ടുള്ളൂ.
ആ, അതത്രേ ഉള്ളൂ.
11 വി വണ്ടി 5.5 രൂപക്ക്, ഇനി ഒരു 10 റുപ്യ കൂടി വേണമെങ്കിൽ അതും വിട്ടു കൊടുക്കാം നമുക്ക്.
ആ, കൊടുക്കും അല്ലേ?
കൊടുക്കും കൊടുക്കും കൊടുക്കും.
5.40-ന് കൊടുക്കാം. അത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവരാണെങ്കിൽ അത് പറയണം അല്ലേ?
5.40-ന് കൊടുക്കും. അതെ അതെ അതെ. നമ്മളെ റോഡ് മാസ്റ്ററിൻ്റെ സബ്സ്ക്രൈബറാണ്, ഫോളോവേഴ്സ് ആണെന്ന് പറഞ്ഞവർക്ക് മാത്രമേ 5.5-ക്ക് കൊടുക്കൂ, 40-ന് കൊടുക്കുള്ളൂ.
ആ, അതെ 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 അതെ.
അല്ലാത്തവർക്ക് 5.5-ക്കേ കൊടുക്കുള്ളൂ.
അതേപോലെ തന്നെ ഇവിടെ വേറെ കുറേ ഉണ്ടല്ലോ, ഇതൊക്കെയോ?
ഇതാ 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 ഇങ്ങോട്ട് വരി. ഇത് അതുപോലെ തന്നെ അജോ 15 വണ്ടി, 15 വണ്ടി HR-ലാണ് വണ്ടി ഉള്ളത്.
ആ ആ
KL 72, നിങ്ങളെ നാട്ടിൽ KL 72 മാനന്തവാടിയിൽ ഞാൻ രജിസ്റ്റർ ചെയ്താണ്.
ആ
നാളെ നമ്പർ ബോർഡ് വെച്ച് 8,50,000 റുപ്യക്ക് 2015 ഇന്നോവ.
അതെ അല്ലേ?
8,50,000 റുപ്യക്ക് 2015 ഇന്നോവ.
എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെയും കിട്ടുന്നില്ലേ?
പ്രയാസമാണ് അജോ.
ആ,
1,16,000 റുപ്യ ഇന്നലെ ടാക്സി ഞാൻ ഇതിനടച്ചു.
ഫുൾ പരിപാടിയും തീർത്ത് പേരിലാക്കി ലോണും ചെയ്ത് കൊടുക്കും.
ഓലെ പേരിക്ക് മാറ്റിയിട്ടാണ് കൊടുക്കും. ആ,
അടിപൊളി കേട്ടോ. ഇതൊക്കെ നോക്കിക്കോ നിങ്ങൾ. 8.5 ലക്ഷം രൂപ അല്ലേ?
8.5 റുപ്യക്ക് ഫുള്ള് ലോണിലാണ് കൊടുക്കും 15-ന്.
അതും 15 വണ്ടി. ഇനി ഇതോ?
എന്നാ ഇത് 16 സെഡ് ഇന്നോവയാണിത്.
ആ ആ, അത് ലാസ്റ്റ് വണ്ടി.
ആ, ഇനിയിപ്പോൾ സെഡ് കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അതെ, 16 സെഡ് ഇന്നോവ.
ആ ആ
വൈറ്റ് കളറിൽ നല്ലൊരു എക്സിക്യൂട്ടീവ് വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, 360 ഡിഗ്രി ക്യാമറ.
ആ
പിന്നെ അഡീഷണൽ സെറ്റ് ആകുമ്പോൾ നമ്മൾ പറയണ്ടല്ലോ ഫിറ്റിങ്സുകൾ.
ആ അതെ അതെ.
ഇത് നമുക്ക് 10 ലക്ഷം റുപ്യൻ്റെ ഫിക്സ്ഡ് പ്രൈസ്.
16 സെഡോ?
16 സെറ്റ് വില കുറച്ച് ചോദിക്കരുത്.
ഓടിയതോ?
ഓടിയത് കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ഉള്ള വണ്ടിയാണ് ഈ വണ്ടി.
ആ
1,86,000 കിലോമീറ്റർ, പക്ക ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ പക്ക ഹിസ്റ്ററി ഉണ്ടല്ലേ? ഓക്കെ, നിങ്ങൾ പഠിക്കണ കാലത്ത് ഇത്രയും പഠിച്ച് ഇന്ന് നിങ്ങൾ കലക്ടറായിരുന്നു അല്ലേ?
അതെ അതെ അതെ, നമ്മൾ എവിടെ എത്തി അത് നോക്കേണ്ടത് ഒരു സർവീസ് സേവനം കൂടിയാണല്ലോ.
ഇത്രയും വണ്ടി ഇത് ഡീറ്റെയിൽ പഠിച്ചു നോക്കണ ചില്ലറ കാര്യമല്ല കേട്ടോ.
അല്ല അത് നോക്കണ്ട, ഇത് നമ്മളെ കച്ചവടം എന്ന് പറഞ്ഞാൽ എനിക്കറിയാലോ, അലിയാരെ പേരക്കുട്ടികൾ ടയോട്ടൻ്റെ വണ്ടി മാത്രമേ ഉള്ളൂ.
ആ അതെ.
അതിപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് വീണ്ടും നമ്മൾ പറയുകയാണെങ്കിൽ ഇത് ഇന്നോവ ആട്ടെ, ക്രിസ്റ്റ ആട്ടെ, ഫോർച്യൂണർ ആട്ടെ, ഇറ്റിയോസ് ആട്ടെ, ലിവ ആട്ടെ, അൾട്ടിസ് ആട്ടെ, ടയോട്ടൻ്റെ ഏത് വണ്ടിക്കും നമ്മളെ വിളിച്ചോളി.
ആ ആ ആ അതെ.
ഇൻഷാ നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് നമ്മളെ എക്സ്ചേഞ്ച് ചെറുവണ്ടികൾ നമ്മൾ കാണിക്കുന്നുണ്ട്.
ആ കാണിക്കും കാണിക്കും കാണിക്കും. അതെ അതെ.
പിന്നെ നമ്മൾ വീഡിയോൻ്റെ ഇടയിൽ പറയുകയാണെങ്കിൽ നമ്മളിതിൽ 4 നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചാൽ കിട്ടാൻ ആളുകൾ ചീത്ത പറയരുത്, തിരക്കാവുമ്പോൾ എടുക്കൂല.
ആ അതെ. ആ ആ
ഇന്നത്തെ ക്ലൈമറ്റ് തന്നെ എനിക്കറിയാം, ഈ രാവിലെ വീഡിയോ എടുക്കാൻ വന്നു 2 ഡെലിവറി ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്തത്, നമ്മൾ ഉച്ചക്കാക്കി.
അതെ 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 അതെ.
ഉച്ചയ്ക്ക് വെയിലാണോ ഈ എനിക്ക് തലവേദന എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വൈകുന്നേരമാക്കിയപ്പോൾ ക്ലൈമറ്റ് മഴയായി. അപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മളായിട്ട് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ മൊത്തം എൻ്റെ പേരിലായി. അതെ അതെ.
ആ
ഇതിപ്പോ ഏതാ പറഞ്ഞേ?
ഇത് 15 വണ്ടി, 15 വണ്ടി, 15 നമ്മൾ 9.5 എല്ലാ കൊല്ലവും എല്ലാ വീഡിയോയിലും പറയുന്നത് 9.25 നമ്മൾ കൊടുക്കും.
15 വണ്ടി. വിലയോ? ആ ആ കൊടുക്കൂല്ലേ?
ആ ഫുൾ ടാങ്ക് ഡീസലും ഫുൾ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും. ഇതോ?
ഇത് 13 വണ്ടി.
13.
ആ ഇത് ഫുൾ ലോണിലൊരു വണ്ടി കൊടുക്കാം നമുക്ക് കേട്ടോ, ഫുള്ള് ലോൺ കൊടുക്കും.
ആ ഫുൾ ലോൺ കൊടുക്കാം അല്ലേ? അടിപൊളി.
6,50,000 ഉറുപ്പ്യക്ക് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ 2013 വണ്ടി കൊടുക്കാം.
ആ 6.50-ന് കൊടുക്കാം അല്ലേ?
6.5 ഉറുപ്പ്യക്ക് കൊടുക്കും, ഫുള്ള് ലോണും കൊടുക്കും.
13 വണ്ടി.
13 വണ്ടി 6.5 ഉറുപ്പ്യക്ക് കൊടുക്കും, ഫുള്ള് ലോൺ.
അടിപൊളി. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഇല്ല, കിലോമീറ്റർ ജെന്യൂൻ ആണെന്ന് നമ്മൾ പറയണ്ട.
അത് പറയില്ല, അത് നമ്മൾ പല്ലേലും പറയുന്നില്ലല്ലോ.
ആ അതെ അതെ, മേജറും മൈനറും എന്ത്.
ആ
പിന്നെ നമ്മളെ വീഡിയോയിൽ നമ്മൾ പറയുകയാണ്, വരുന്ന ആളുകൾക്ക് വണ്ടിനെ പറ്റി അറിയാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ പകുതി പൈസ എന്നാണ് വണ്ടി നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ആ
എന്തെങ്കിലും complaint, engine, gear box, major accident നേരെ തിരിച്ചു കൊണ്ടുവന്നോളൂ, നിങ്ങൾ എണ്ണ അടിച്ച പൈസ അടക്കം തിരിച്ചു തരും.
അതെ, തിരിച്ചു തരും അല്ലേ?
ഇത് RED BELL മാത്രമേ ഗ്യാരണ്ടി പറയുള്ളൂ, അതിലൊന്നൊരു മാറ്റമില്ല.
നമ്മൾ പറഞ്ഞാ പറഞ്ഞതാ, അതിൽ വേറെ വർത്താനൊന്നുമില്ല. ആ അതൊന്നുമില്ല,
നമുക്ക് വാപ്പാന്ന് രണ്ടാളെ വിളിക്കാൻ പറ്റുമോ, ഓരോ ഒറ്റ ആളെ വിളിക്കുക, അതിൽ നമ്മൾ നില ഉറച്ചു നിൽക്കുക, അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ. ആ
അപ്പം എന്ത് ചെയ്യും, നമ്മളാ പറഞ്ഞ വാക്കിൽ മാറ്റം ഉണ്ടാവില്ല. 2 ദിവസം കൊണ്ട് ചെക്ക് ചെയ്തോളൂ നമ്മളെ വണ്ടികൾ.
ആ
എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് മേജർ കേസ് ഉണ്ട് കാര്യങ്ങൾ തിരിച്ചു കൊടുത്തോളൂ, എണ്ണ അടിച്ച പൈസ അടക്കം തിരിച്ചു തരും.
ആ അതായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞേ കൊടുക്കുള്ളൂ, അത് പറഞ്ഞ് തിരിച്ചു വരരുത് അല്ലേ?
ആ അതെ അതെ, നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നോളി.
ആ അതെ അതെ അതെ.
ആ ഈ വെള്ളക്കുട്ടി ഇത് 15 വണ്ടി തന്നെയാണ്.
ആ വെള്ള വണ്ടിയോ? ആ
ഇത് നമ്മൾ 9.5 രൂപേൻ്റെ വണ്ടിയാണ്, 9.25 കൊടുക്കലുള്ളൂ.
ആ ആ ആ 9 ലക്ഷം രൂപയ്ക്ക് 15 വണ്ടി അല്ലേ?
ഇതിപ്പോൾ നമ്മൾ ഇയർ എൻഡ് ഓഫർ ആയിട്ടാ 9 രൂപക്ക് ഇതും കൊടുക്കും, 9 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. പിന്നെ ഇന്നോവൻ്റെ ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ, ഒരു 50 രൂപ, 1 രൂപ, 1.5 രൂപ അവനവൻ്റെ കയ്യിൽ എത്രയാണ് ആഫിയത്തുള്ള ആവതുള്ള അതിനനുസരിച്ച് ഞാൻ വണ്ടി ഒരുക്ക് കൊടുക്കും.
അതായത് ആ അതെ അതെ അതെ. അതായത് ഞാൻ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളൂ ശരിക്കും.
അതെ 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 അതെ.
എല്ലാം ഒരേ സാധനമാണ് കേട്ടോ. ഇനി ഇതാണെങ്കിൽ XUV.
ഇനിയൊരു മഹീന്ദ്രൻ്റെ XUV ആണ്, 2013 മോഡൽ വണ്ടിയാണ്, W8, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ആ ഇത് ഓടിയത് 1,90,000 കിലോമീറ്റർ സർവീസുള്ള വണ്ടി, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി കൊടുക്കുക.
ആ ഇത് ഓടിയതൊക്കെയോ? ആ അപാകതയൊന്നുമില്ല,
ആ ഒന്നുമില്ല. ഇത് 5 ലക്ഷം റുപ്യേൻ്റെ വണ്ടിയാണ്, 4.75 കിട്ടി നമ്മൾ കൊടുത്താണ് വിടും.
കൊടുത്തങ്ങോട്ട് വിടും.
ആ കൊടുത്താണ് വിടും.
ആ
തൃശ്ശൂർ പൂരത്തിൻ്റെ പടക്കാണ് പൊട്ടിച്ചാണ് ഈ ഇയർ എൻഡിൽ.
അതെ, 4.75 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ 4.75 ലക്ഷം റുപ്യക്ക് മാക്സിമം എന്ന് പറഞ്ഞാൽ 4.5 റുപ്യ ലോൺ ഇട്ടിട്ട് 25 റുപ്യ ഇല്ലാത്തപ്പോൾ എന്തായാലും ഒരു XUVക്ക് വരൂല.
അത് മാക്സിമം ലോണും കയറില്ലേ? ആ വരൂല വരൂല, വിട്ടുവീഴ്ചയും ചെയ്യൂലേ?
ഞാൻ അതില്ലാത്തവനാണെങ്കിൽ ഞാൻ ആ വിട്ടുവീഴ്ചയും ചെയ്ത് കൊടുക്കും. ആ ആ
ഓക്കെ. അതേപോലെ തന്നെ ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടല്ലോ അവിടെ ഉണ്ടോ?
അല്ല, ഇങ്ങോട്ട് ഇവിടെ ഒന്ന് രണ്ട് വണ്ടികളുണ്ട് അജു. ഇതൊക്കെ നമ്മൾ എന്താ ഇതൊക്കെ ഫുള്ള് ലോൺ കിട്ടാൻ പറ്റിയ കേസുകളാണ്.
ആ ആ
ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ അജു. 2012 ഞാൻ വീഡിയോ ചെയ്യൽ തുടങ്ങിയാൽ ഈ വിലയ്ക്ക് ഞാൻ വണ്ടി കൊടുത്തിട്ടില്ല.
ആ ആ ഏത് മോഡല്?
7,10,000 ഉറുപ്പ്യക്ക് 2012 13 രജിസ്റ്റർ വി വണ്ടിയാണ് ഞാൻ കൊടുക്കുന്നത് 7.10-ന്.
ആ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ഇതിനൊക്കെ ലോൺ ഞാൻ പറഞ്ഞില്ല, ഒരു 6.5 റുപ്യ സുഖമായിട്ട് ലോണും കിട്ടും.
ആ ആ
ഒരു 60,000 റുപ്യൻ്റെ അടുത്തേക്ക് വന്ന് ഡോക്യുമെന്റ് നമ്മൾ ഫിനാൻസർക്ക് അയച്ചു കൊടുത്താൽ 3 ദിവസം കൊണ്ട് വണ്ടി സ്പോട്ട് ഡെലിവറി കേട്ടോ.
അതെ അല്ലേ? ഒരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടി.
ഒരപാകത്തില്ല, ക്ലീൻ വണ്ടി. ഇങ്ങോട്ട് ഒരു ഹൈലൈറ്റ് വണ്ടി, ഗ്രേ കളറാണ്, ഇരുട്ടായതുകൊണ്ട് എന്തായാലും കാണൂല, എന്തായാലും ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്.
ആ ആ ആ
2015 ഇത്. ഡയമണ്ട് കട്ട് വി വണ്ടി, ഡയമണ്ട് കട്ട് വീലും കാര്യങ്ങളൊക്കെ ഉള്ള ഇപ്പം നിലവിൽ ഗുജറാത്ത് രജിസ്ട്രേഷനാണ് ഈ വണ്ടി.
ആ
കേരളത്തിൽ ഞാൻ ആക്കി കൊടുക്കും, എൻ്റെ കയ്യിൽ NOC ഉണ്ട്, റെഡി ആയതാണ്.
ആ അതെ അല്ലേ?
ഫുള്ള് ലോണിൽ ഈ വണ്ടി കൊടുക്കും.
എത്രയ്ക്ക് ഈ വണ്ടി?
9 ലക്ഷം റുപ്യ. 9 ലക്ഷം റുപ്യക്ക് 15 വി വണ്ടി.
അടിപൊളി കേട്ടോ.
ആ എൻ്റെ മോങ്ങത്തെ റെഡ് ബെല്ല് മാത്രമേ കിട്ടുള്ളൂ. നമ്മളെ വീഡിയോ ചെയ്യുന്ന കാണുന്ന ആളുകളൊന്ന് കമ്പയർ ചെയ്ത് നോക്കട്ടെ. ഈ നൂറ്റിക്കണക്കിന് വീഡിയോ ഇടണല്ലേ, RED BELL എത്ര വില ഇടണം, മറ്റോടത്ത് എത്ര വില ഇടണം, എല്ലാം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കട്ടെ.
അതെ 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 അതെ. ആ,
എൻ്റെ അടുത്ത് വിലക്കുറവുണ്ടോ, എൻ്റെ അടുത്ത് വണ്ടി ക്വാളിറ്റി ഉണ്ടോ, എൻ്റെ അടുത്ത് ആൾക്കാർ വരുള്ളൂ. എൻ്റെ ചൊറുക്കണ്ടാരും വരൂലല്ലോ.
അതൊന്നുമില്ല.
ആ അപ്പം മാക്സിമം നമ്മൾ എന്ത് ചെയ്യാണ്, ഇയർ എൻഡിൽ ഒരു ഓഫറായിട്ടാണ് ഇപ്പോൾ ഈ പൊട്ടിക്കൽ പൊട്ടിക്കണത്.
അതെ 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 അതെ. അതായത് ഇതിലും വില കുറച്ചൊക്കെ വണ്ടികൾ കിട്ടാൻ പാടല്ലേ?
കഴിയൂല കഴിയൂല. നമ്മളൊരു വണ്ടി ഇനോവ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹക്കാരൻ മാക്സിമം എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള വിലയാണ് ഇപ്പോൾ പറയുന്നത്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മാക്സിമം വൈൻഡപ്പ് ചെയ്യണം. എന്താ പറയുക, ഒരുപാട് നീട്ടി കുറുക്കി പറയുന്നില്ല. മാത്രമല്ല ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ള ഒരുപാട്, നമ്മൾ ഒരുപാട് പ്രാവശ്യം ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുള്ള വണ്ടികളുമാണ് അല്ലേ?
അതെ അതെ,
അതായത് അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇവിടെ കിടക്കുന്ന വണ്ടി, അതായത് 2006 മുതൽ 2016 വരെയുള്ള 40 എണ്ണം അവൈലബിൾ ആണ്.
എല്ലാ ഇനോവകളും ഉണ്ട്. 40 ഇനോവ ഇപ്പോൾ റെഡി സ്റ്റോക്കിൻ്റെ കയ്യിലുണ്ട്. ഇനി അതുപോലെ ഒരു 40 എൻ്റെ കയ്യിൽ പെയിന്റിങ്, ഡെന്റിങ്, പോളിഷിങ്, സർവീസിങ് ആണ് വണ്ടികൾ കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ അത് കൊടുക്കുന്നത്.
ആ, അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി എടുക്കാണ്ട് ഇവിടെ ആരും പോവില്ല.
ഒരാഗ്രഹക്കാരുണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് ഒന്ന് വന്നോളൂ.
ആ
നിങ്ങൾക്ക് മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നമ്മളോട് തുറന്ന് പറയാം.
അതെ,
നമുക്ക് നിങ്ങളെ എമൗണ്ട് പറയുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു അലുവ മുറിച്ച് തരുന്ന മാതിരി നിങ്ങൾക്ക് ഒരു വണ്ടി ഞാനാണ് തരും.
ചെയ്തു കൊടുക്കും. അതെ, നല്ല വണ്ടി, അത് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം അല്ലേ?
നല്ലൊരു ക്വാളിറ്റി വണ്ടി. ആ എന്താ സംശയം?
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ നിലവിൽ 40 വണ്ടി ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന മാത്രമല്ല അപ്പർ സൈഡിലും ഉണ്ട്. ബാക്കി നാളെ ഒരു വീഡിയോ ഞാൻ വേറെ കാണിച്ചു തരാം അടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ ഇപ്പോൾ ലേശം ലൈറ്റൊക്കെ പോയതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോയത്.
ഈ എപ്പിസോഡിലാണ് ഈ ഒരു ഗ്രൗണ്ടിലാണ് 40 വണ്ടി. നാളത്തെ നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഒരു 40 എണ്ണം വേറെ കാണിക്കാണ്ട് ഒക്കെപ്പാടെ ആൾക്കാർ ഇത് പുഴു അടിച്ചാണെന്ന് വിചാരിച്ചാണ് ഞാൻ പറയാതെ നിൽക്കണത്.
ആ, കാണിക്കാണ്ടോ? കാണിക്കാം. അതെ, എണ്ണിക്കോട്ടോ, നിങ്ങൾ വേണം എണ്ണിക്കോ. അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമുക്ക് മാക്സിമം വൈൻഡപ്പ് ചെയ്തേക്കാം.
ആ
അപ്പോൾ എന്തായാലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല വീഡിയോ എടുക്കാറുള്ളത്. പിന്നെ എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം കിടക്കണ ഒരേ സാധനമാണ്, എല്ലാം ഒരേ കണ്ടീഷനാണ് അല്ലേ?
അതെ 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 അതെ
അതായത് മോഡലും അതിൻ്റെ കിലോമീറ്ററും സംഭവങ്ങളും മാത്രമേ മാറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ കാണിക്കേണ്ട കാര്യമില്ല.
അതെ അതെ
കാരണം വേഗം വേഗം നിങ്ങൾക്ക് കണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കും അത് എളുപ്പം, മാത്രമല്ല ഇരുട്ടുമായി. ആ അതെ,
അതെ, എല്ലാം ഒരു ജാതിയാണ്, ഒരു മധുവാണ്. അതായത് കളറിൽ മാറ്റമുണ്ട്, വയസ്സിലും മാറ്റമുണ്ട്, അത്രേ ഇതിലുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
ആ, അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ ഒരുപാടുണ്ട്, ധൈര്യമായിട്ട് പോയിട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടിയിൽ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ വണ്ടിയുടെ നമ്പർ ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാത്തിനും നമ്പർ അയച്ചു കൊടുത്താൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു അല്ലെങ്കിൽ കാറ്റലോഗ് അയച്ചു കൊടുക്കാം അല്ലേ?
ഡീറ്റെയിൽ തരും, ഡീറ്റെയിൽ തരും. ഓ തരും തരും തരും.
ആ ആ ആ
നമ്മൾ 4 നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലൊരു ഹായ് വിട്ടാൽ തന്നെ ഏത് നമ്പറിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ വാട്സപ്പ് കാറ്റലോഗ് കിട്ടും.
ആ ആ ആ
അപ്പോൾ നമ്മൾ 4 നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ 4 നമ്പറിലും വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ അടുത്ത നമ്പറിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് വിളിക്കണം.
അതെ.
തിരക്കാവുമ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ പറയുക, കസ്റ്റമറൊക്കെ ഡീൽ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്ന് ലാഗ് വരും.
ആ ആ വരും വരും വരും.
അപ്പോൾ ആളുകളെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യും, വെറുപ്പ് വിചാരിക്കരുത്. ഓൻ വലിയ ഈ വീഡിയോക്കാരനായിട്ട് വീഡിയോ ചെയ്യും, ഫോൺ വിളിച്ചെടുക്കില്ല എന്നുള്ള പരാതികൾ ഒരുപാടുള്ളത് കൊണ്ടാണ് ഞാൻ മുൻകൂർ ജാമ്യം എടുത്ത് അങ്ങനെ പറയുന്നത്.
ആ അതെ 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 അതെ.
അപ്പൊ എന്തായാലും ഇന്നോവ വേണ്ട ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്നോളി.
അപ്പോൾ ധൈര്യമായിട്ട് പോരിട്ടോ. ആ അതെ, ആ
മാക്സിമം വില കുറച്ച് 2025-ൽ ഒരു ഇന്നോവ എടുക്കുക എന്നുള്ള ഒരു ആഗ്രഹം എന്ത് ചെയ്യുക, 24-ൽ ഒരു ഇന്നോവ എടുക്കുക എന്നുള്ള ആഗ്രഹം ഓലെ സഫലീകരിക്കും, അല്ലെങ്കിൽ ഓലെ ആഗ്രഹം പൂവണിയും, അതിൽ യാതൊരു സംശയവുമില്ല.
ആ പൂണിയാം. ഓക്കെ, അപ്പോൾ 24 കഴിയാൻ പോവാണ്.
അതെ
എല്ലാവർക്കും ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ ഇപ്പം പറയില്ല, പിന്നെ പറയാം അല്ലേ?
അതെ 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 അതെ. അതും ഫുൾ ടാങ്ക് ഡീസലായിട്ട് മറക്കരുത്.
അതിൻ്റെ ഓഫറാണ്. അതെ, ആ
ഡിസംബർ 31-ാം തീയതി വരെ ഫുൾ ടാങ്ക് ഡീസൽ. വണ്ടി നിങ്ങൾ നിറഞ്ഞ് ചിന്തോളം ഞാൻ അടിച്ചു കൊടുക്കും.
ആ ന്യൂ ഇയറിന് ഗോവയ്ക്ക് പോകണമെങ്കിലേ പോവാട്ടോ.
അതെ അതെ അതെ. ടൂറ് പോകണമെങ്കിൽ ഹിന്ദി പാട്ടിട്ടാണ് പുട്ടാൻ മതി.
ആ അതെ, ഇപ്പം മഴയും പെയ്യും. അപ്പം എന്തായാലും എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്.
ആ അതെ.
അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.